ഓരോ ഗ്രീഷ്മരാത്രിയിൽ പുലർക്കാല സ്വപ്നമായി മാലാഖചാരേ അണഞ്ഞ നേരം മറുവാക്കു ചൊല്ലിടാതെ നൽകി നീ നിൻ യൗവനം. ഭൂലോകനാഥന്റെ അമ്മയാകാം.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവ തിരുനാളിനൊരുക്കമായി നേഴ്സസ് മിനിസ്ട്രി ഒരുക്കുന്ന 8 ദിവസത്തെ മാതാവിനെ പറ്റിയുള്ള ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ആറാം ദിവസം വചനഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 39 മുതൽ 45 വരെ. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സഖറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എന്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എന്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ധ്യാന വിഷയം: മറിയത്തിന്റെ ആദ്യത്തെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം. ഈശോയെ ഉദരത്തിൽ സ്വീകരിച്ച പരിശുദ്ധ മറിയത്തിന്റെ പ്രഥമ ദിവ്യകാരുണ്യ പ്രദക്ഷിണം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള സഖറിയായുടെയും എലിസബത്തിന്റെയും വീട്ടിലേക്കാണ്. ഈശോയെ ഉദരത്തിലെന്ന പോലെ ഹൃദയത്തിലും സ്വീകരിച്ച മറിയം എലിസബത്തിനെ കണ്ടപ്പോൾ അവിടെ 4 കാര്യങ്ങൾ സംഭവിച്ചു. 1, എലിസബത്തും അവളുടെ ഉദരത്തിലുള്ള ശിശുവും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. 2, എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. പരിശുദ്ധാത്മാവിന്റെ ദാനമായ ആനന്ദം, എ സ്പിരിറ്റ് ഓഫ് ജോയ്, അമ്മയിലൂടെ കുഞ്ഞും അനുഭവിച്ചു. 3, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ എലിസബത്ത് ഇങ്ങനെ പറയാൻ തുടങ്ങി, എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? യേശു രക്ഷകനും നാഥനുമാണ് എന്നും മറിയം ദൈവപുത്രന്റെ അമ്മയാണ് എന്നുമുള്ള ബോധ്യവും വിശ്വാസവും എലിസബത്തിന് ലഭിച്ചു. ഇവയെല്ലാം ഏറ്റുപറയാനുള്ള ധൈര്യവും ശക്തിയും എലിസബത്തിന് മറിയത്തിന്റെ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിലൂടെ ലഭിച്ചു എന്ന് നമുക്കിവിടെ കാണാം. 4, ദൈവവിശ്വാസത്തിന്റെ വീര്യം വർദ്ധിക്കുന്നു. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് എലിസബത്ത് പ്രകീർത്തിക്കുന്നു. ഈശോയെ പരിശുദ്ധ കുർബാനയായി നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിക്കുമ്പോൾ നാമും ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തുന്നവരാകും.
നമുക്കൊരു പ്രാർത്ഥന ഹൃദയത്തിൽ സൂക്ഷിക്കാം. പിതാവായ ദൈവമേ, പരിശുദ്ധ കന്യകാമറിയം യേശുവിനെ സ്വീകരിച്ചപ്പോൾ മറിയത്തിലും അവളിലൂടെ മറ്റുള്ളവരിലും വന്ന മാറ്റങ്ങൾ ഞങ്ങളിലും സംഭവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. സുകൃത ജപം. അമ്മേ മാതാവേ, ഞങ്ങളുടെ വഴികാട്ടിയാകണമേ.
വിധാന നക്ഷത്രമേ, അമ്മേ അമലോദ്ഭവേ, സ്വർഗീയ പീഠത്തിൽ അലങ്കാരമേറ്റുന്ന അമ്മേ മനോഹരേ, സ്നേഹാർച്ചന അമ്മയ്ക്കേകിടുന്നിതാ ആത്മാവിൽ.